ജുഡീഷ്യറിക്കെതിരെ രൂക്ഷ വിമർശനവുമായി ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ രംഗത്ത് വന്നിരിക്കുന്നു. ബില്ലുകൾ പാസാക്കുന്നതിന് രാഷ്ട്രപതിക്കും ഗവർണർമാർക്കും സമയപരിധി നിശ്ചയിച്ച സുപ്രീം കോടതി വിധിക്കു പിന്നാലെ കോടതികൾ രാഷ്ട്രപതിക്ക് നിർദ്ദേശം നൽകുന്ന സാഹചര്യം നമുക്കില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. സുപ്രീം കോടതിക്ക് പ്രത്യേക അധികാരം നൽകുന്ന ഭരണഘടനയുടെ നൂറ്റി നാൽപ്പത്തി രണ്ടാം അനുച്ഛേദം ജനാധിപത്യ ശക്തികൾക്കെതിരായിട്ടുള്ള ആണവ മിസൈലായി മാറിയിരിക്കുകയാണെന്നും ഉപരാഷ്ട്രപതി പറഞ്ഞു. രാജ്യസഭാ ഇന്റേണുകളുടെ ആറാം ബാച്ചിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഡൽഹി ഹൈക്കോടതി ജഡ്ജിയുടെ ഔദ്യോഗിക വസതിയിൽ നിന്ന് പണം കണ്ടെടുത്തതിനെയും അതിനെ പിന്നാലെയുണ്ടായ സംഭവ വികാസങ്ങളെയും ഉപരാഷ്ട്രപതി വിമർശിച്ചു. രാഷ്ട്രപതിയാണ് രാജ്യത്തെ പരമോന്നത പദവിയിലുള്ള വ്യക്തി. ഈ അടുത്ത് പുറപ്പെടുവിക്കുന്ന ഒരു വിധിയിൽ രാഷ്ട്രപതിയോടായി ഒരു കാര്യം നിർദ്ദേശിക്കപ്പെടുകയാണ്. നമ്മൾ എവിടേക്കാണ് പോകുന്നത്, രാജ്യത്ത് എന്താണ് സംഭവിക്കുന്നത്, റിവ്യൂ ഫയൽ ചെയ്യണോ വേണ്ടയോ എന്നതല്ല ഇവിടുത്തെ ചോദ്യം. സമയബന്ധിതമായി തീരുമാനമെടുക്കാൻ രാഷ്ട്രപതിയോട് ആവശ്യപ്പെടുന്നു. ഇല്ലെങ്കിൽ അത് നിയമമായി മാറുന്നു. നിയമനിർമ്മാണങ്ങൾ നടത്തുന്ന, എക്സിക്യൂട്ടീവ് പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്ന, സൂപ്പർ പാർലമെന്റായി പ്രവർത്തിക്കുന്ന ജഡ്ജിമാർ നമുക്കുണ്ട്. ബില്ലുകൾ പാസാക്കുന്നതിന് സമയപരിധി നിശ്ചയിച്ചുകൊണ്ടുള്ള സുപ്രീം കോടതി വിധിയെ സൂചിപ്പിച്ചുകൊണ്ട് ധൻഖർ പറഞ്ഞു. ഡൽഹി ഹൈക്കോടതി ജഡ്ജിയായിരുന്ന യശ്വന്ത് വർമ്മയുടെ വീട്ടിൽ നിന്നാണ് കോടിക്കണക്കിന് രൂപ കണ്ടെത്തിയത്. അതിലും ഉപരാഷ്ട്രപതി ജുഡീഷ്യറിക്കെതിരെ വിമർശനം ഉന്നയിച്ചു. സംഭവത്തിൽ സുപ്രീം കോടതി മൂന്നംഗ ജഡ്ജിമാരുടെ സമിതിയെ നിയമിച്ചതിനെയും അദ്ദേഹം ചോദ്യം ചെയ്തു. ഇത്തരത്തിലൊരു അന്വേഷണം ജുഡീഷ്യറിയുടെ അധികാര പരിധിയിൽ വരുന്നതല്ല. ഭരണഘടനയുടെ അടിസ്ഥാനത്തിലാണോ ഈ സമിതി രൂപീകരിച്ചത്, അതല്ല പാർലമെന്റ് പാസാക്കിയ ഏതെങ്കിലും നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണോ എന്നും ജഗദീപ് ധൻഖർ ചോദിച്ചു. ഒരു മാസമായി അന്വേഷണം നടക്കുന്നു. ഈ സമിതിക്ക് എന്ത് നിയമസാധുതയാണുള്ളത്? ഈ സമിതി റിപ്പോർട്ട് നിയമപരമല്ല. ജഡ്ജിമാരുടെ കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് പാർലമെന്റാണ്, അദ്ദേഹം ചൂണ്ടിക്കാണിച്ച്. മാർച്ച് പതിനാലിനും പതിനഞ്ചിനും ഇടയിലുള്ള രാത്രിയിൽ നടന്ന സംഭവങ്ങൾ പുറത്തറിഞ്ഞത് ഏഴ് ദിവസത്തിന് ശേഷമാണ്. ഒളിപ്പിച്ചു വെച്ച വിവരങ്ങൾ പൂർണ്ണമായും പുറത്തു വരണം, അദ്ദേഹം പറഞ്ഞു. ജഡ്ജിമാർക്കെതിരെ കേസെടുക്കണമെങ്കിൽ ജുഡീഷ്യറിയുടെ അനുമതി വേണം എന്നത് ഭരണഘടനയിൽ ഒരിടത്തുമില്ലാത്ത നിർവചനമാണെന്നും അദ്ദേഹം പറഞ്ഞു. പണം കണ്ടെത്തിയ ശേഷം ജഡ്ജിക്കെതിരെ ഒരു എഫ് I R പോലും ഫയൽ ചെയ്തിട്ടില്ല എന്നും അദ്ദേഹം തുറന്നടിച്ചു. ദിവസങ്ങൾക്കു ശേഷമാണ് സംഭവം പുറം ലോകമറിഞ്ഞത്. ആ വെളിപ്പെടുത്തലിൽ രാജ്യത്തെ ജനങ്ങൾ മുമ്പ് ഒരിക്കലും ഇല്ലാത്ത വിധം ഞെട്ടിപ്പോയി. ജനങ്ങൾ അനിശ്ചിതത്വത്തിലായി, അഗാധമായിട്ടുള്ള ആശങ്കയുണ്ടായി. ജനങ്ങൾ അങ്ങേയറ്റം ആദരവോടുകൂടി നോക്കിയിരുന്ന നമ്മുടെ ഒരു സ്ഥാപനത്തെ പ്രതിക്കൂട്ടിൽ നിർത്തിയതിൽ രാജ്യം അസ്വസ്ഥമാണ്.
പണം പിടിച്ചെടുത്ത ശേഷം ജഡ്ജിക്കെതിരെ ഒരു എഫ് I R പോലും ഫയൽ ചെയ്തിട്ടില്ല. ഈ രാജ്യത്ത് ആർക്കും ഏതൊരു വ്യക്തിക്കെതിരെയും ഭരണഘടനാ പദവിയിലുള്ള ഏത് ഉദ്യോഗസ്ഥനുമെതിരെയും എഫ് I R register ചെയ്യാൻ സാധിക്കും. ആരുടെയും അനുമതി അതിനാവശ്യമില്ല. എന്നാൽ അത് ജഡ്ജിമാരാണെങ്കിൽ അവർക്കെതിരെ ഉടൻ എഫ് I R register ചെയ്യാൻ കഴിയില്ല. ജുഡീഷ്യറിയിൽ ബന്ധപ്പെട്ടവർ അത് അംഗീകരിക്കേണ്ടതുണ്ട്. പക്ഷേ അത് ഭരണഘടനയിൽ പറഞ്ഞിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു. അധികാര വിഭജന തത്വം ഊന്നി പറഞ്ഞ അദ്ദേഹം ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരു സർക്കാരിന് പാർലമെന്റിനോടും ജനങ്ങളോടും ഉത്തരവാദിത്വമുണ്ട് എന്നും അടിവരയിട്ട് ഓർമ്മിപ്പിച്ചു. കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസങ്ങളായി മീഡിയകളിൽ നിറഞ്ഞു നിന്ന വാർത്തയാണിത്. ഏതാണ്ട് മാർച്ച് ഇരുപത്തി ഒന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പുറത്തു വന്ന ഒരു വാർത്ത. അതിനും എത്രയോ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഈ സംഭവങ്ങൾ നടന്നു കഴിഞ്ഞതാണ്. ഇതുവരേക്കും ഒരു എഫ് I R പോലും ഇട്ടിട്ടില്ല എന്ന് ഒരു മറ്റൊരു അതേ സ്ഥാനത്തിരിക്കുന്ന വ്യക്തി തന്നെ വന്ന് പറയുമ്പോൾ ഇത് എത്രമാത്രം ഭീകരമാണ് നമ്മുടെ നാടിന്റെ അവസ്ഥ എന്ന് ചിന്തിക്കണം. ഡൽഹി ഹൈക്കോടതി ജഡ്ജിയായിട്ടുള്ള യശ്വന്ത് വർമ്മയുടെ ഔദ്യോഗിക വസതിയിലുണ്ടായ ഒരു തീപിടുത്തം, ഇതണയ്ക്കാനെത്തിയ ഫയർഫോഴ്സ് അംഗങ്ങൾ കാണുന്നത് കണക്കിൽപ്പെടാത്ത കെട്ടുകണക്കിന് പണമാണ്. സിനിമകളിലൊക്കെ മാത്രം കണ്ടിട്ടുള്ള ആ ദൃശ്യം നമ്മൾ നേരിട്ട് കാണുമായിരുന്നു. കേന്ദ്ര സർക്കാർ ഇക്കാര്യം ശ്രദ്ധയിൽപ്പെടുത്തിയതോടുകൂടി ചീഫ് ജസ്റ്റിസ് സഞ്ജയ് സഞ്ജീവ് ഖന്ന അടിയന്തിരമായി സുപ്രീം കോടതി ഒരു കൊളീജിയം വിളിച്ചു ചേർക്കുന്നു. ജസ്റ്റിസ് യശ്വന്ത് വർമ്മയെ അലഹബാദ് ഹൈക്കോടതിയിലേക്ക് തിരിച്ചയക്കാൻ കൊളീജിയം തീരുമാനിച്ചതായിട്ടാണ് പുറത്തു വന്ന വാർത്തകൾ. അതേസമയം ജുഡീഷ്യറിയുടെ വിശ്വാസ്യത കളങ്കപ്പെടുത്തിയ ജസ്റ്റിസ് യശ്വന്ത് വർമ്മയോട് രാജിവെക്കാൻ ചീഫ് ജസ്റ്റിസ് നിർദ്ദേശിക്കണം എന്ന് കൊളീജിയത്തിലെ ചില അംഗങ്ങൾ ആവശ്യപ്പെടുന്ന വാർത്തകളും നമ്മൾ കണ്ടു. ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ ഡൽഹിയിലെ ഔദ്യോഗിക വസതിയിലുണ്ടായ തീപിടുത്തത്തെ തുടർന്നാണ് നാടകീയമായ സംഭവങ്ങൾ അരങ്ങേറുന്നത്. തീപിടുത്തമുണ്ടായപ്പോൾ ജസ്റ്റിസ് വർമ്മ ഔദ്യോഗിക വസതിയിൽ ഉണ്ടായിരുന്നുമില്ല. കുടുംബാംഗങ്ങൾ അറിയിച്ചതിനെ തുടർന്ന് ഫയർഫോഴ്സ് എത്തി തീയണച്ചു. തുടർന്ന് നടപടിക്രമങ്ങളുടെ ഭാഗമായി ഫയർഫോഴ്സ് അംഗങ്ങളും പോലീസും തീപിടുത്തത്തിലുണ്ടായ നാശനഷ്ടങ്ങളുടെ കണക്കെടുപ്പ് ആരംഭിച്ചു. ഇതിനിടയിലാണ് ഒരു മുറിയിൽ നിന്ന് കെട്ടുകണക്കിന് പണം കണ്ടെത്തുന്നത്. പരിശോധനയിൽ ഇത് കണക്കിൽപ്പെടാത്ത പണമാണ് എന്ന് കണ്ടെത്തി. സ്ഥലത്തുണ്ടായിരുന്ന പോലീസുകാർ ഇക്കാര്യം ഉന്നത ഉദ്യോഗസ്ഥരെ അറിയിച്ചു. തുടർന്ന് വിഷയം അതിവേഗം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിലെ ഉന്നതരുടെ ശ്രദ്ധയിലെത്തുന്നു. പണം കണ്ടെത്തിയ വിവരം കേന്ദ്ര സർക്കാർ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയെ അറിയിക്കുന്നു. ജുഡീഷ്യറിയെ തന്നെ ഞെട്ടിപ്പിക്കുന്ന ഈ വിഷയത്തിന്റെ ഗൗരവസ്ഥിതി ബോധ്യമായ ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന ഉടൻ തന്നെ സുപ്രീം കോടതി കൊളീജിയം യോഗം വിളിച്ചു ചേർത്ത് കൊളീജിയത്തിലെ മുഴുവൻ അംഗങ്ങളും വർമ്മയ്ക്കെതിരെ നടപടി വേണം എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയും അതേ നിലപാട് സ്വീകരിക്കുകയും ചെയ്തതും നമ്മളെ അത്ഭുതപ്പെടുത്തി. തുടർന്ന് ജസ്റ്റിസ് യശ്വന്ത് വർമ്മയെ അലഹബാദ് ഹൈക്കോടതിയിലേക്ക് സ്ഥലം മാറ്റാൻ കൊളീജിയം തീരുമാനിച്ചതായിട്ടാണ് പുറത്തുവന്ന വാർത്തകൾ.
ജസ്റ്റിസ് യശ്വന്ത് വർമ്മയ്ക്കെതിരെ കനത്ത നടപടി വേണം എന്ന് സുപ്രീം കോടതി കൊളീജിയം യോഗത്തിൽ ചില അംഗങ്ങൾ ആവശ്യപ്പെടുന്നു. നടപടി സ്ഥലം മാറ്റത്തിൽ മാത്രം ഒതുക്കിയാൽ അത് ജുഡീഷ്യറിയുടെ വിശ്വാസ്യതയെ കളങ്കപ്പെടുത്തുമെന്നും അത് ബാധിക്കുമെന്നും ചില അംഗങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. യശ്വന്ത് വർമ്മയിൽ നിന്ന് ചീഫ് ജസ്റ്റിസ് രാജി എഴുതി വാങ്ങണം എന്ന് ചില അംഗങ്ങൾ ആവശ്യപ്പെട്ടു. രാജിക്ക് തയ്യാറായിട്ടില്ലെങ്കിൽ ചീഫ് ജസ്റ്റിസ് ആഭ്യന്തര അന്വേഷണത്തിന് ഉത്തരവിടണം എന്ന ആവശ്യവും കൊളീജിയം യോഗത്തിൽ ഉയർന്നു വന്നു. ഏതെങ്കിലും ഒരു ജഡ്ജിയെ സംബന്ധിക്കുന്ന അഴിമതി ആരോപണമുണ്ടായാൽ അത് സംബന്ധിച്ച ആരോപണ വിധേയനായിട്ടുള്ള ജഡ്ജിയുടെ വിശദീകരണം തേടുക എന്നതാണ് ആദ്യത്തെ നടപടിക്രമം. തുടർന്ന് സുപ്രീം കോടതിയിലെ ഒരു ജഡ്ജിയും രണ്ട് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസുമാരും അടങ്ങുന്ന ഒരു ആഭ്യന്തര അന്വേഷണ സമിതിക്ക് രൂപം നൽകാം. ആഭ്യന്തര അന്വേഷണ സമിതി കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തിയാൽ ജഡ്ജിയെ പുറത്താക്കാനുള്ള നടപടികളിലേക്ക് പാർലമെന്റിന് കടക്കാം. നിലവിൽ ഡൽഹി ഹൈക്കോടതി കൊളീജിയത്തിലെ അംഗമാണ് ജസ്റ്റിസ് യശ്വന്ത് വർമ്മ. ഡൽഹിയിൽ ഹൈക്കോടതിയിൽ സീനിയോറിറ്റിയിൽ ചീഫ് ജസ്റ്റിസ് ദേവേന്ദ്രകുമാർ ഉപാധ്യായും ജസ്റ്റിസ് വിഭു ബാക്രുവും കഴിഞ്ഞാൽ ജസ്റ്റിസ് യശ്വന്ത് വർമ്മയാണ് മൂന്നാം സ്ഥാനത്തുള്ളത്. രണ്ടായിരത്തി പതിനാലിൽ അലഹബാദ് ഹൈക്കോടതി ജഡ്ജിയായ ജസ്റ്റിസ് വർമ്മ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഡൽഹി ഹൈക്കോടതിയിൽ എത്തുന്നത്. അലഹബാദ് ഹൈക്കോടതി മുൻ ജഡ്ജി എ എൻ വർമ്മയുടെ മകൻ കൂടിയാണ് ജസ്റ്റിസ് യശ്വന്ത് വർമ്മ. സാധാരണക്കാരൻ എപ്പോഴും വിശ്വസിക്കുന്ന സ്ഥാപനങ്ങളാണ് പോലീസ് സ്റ്റേഷനുകളും കോടതികളുമൊക്കെ. അതിൽ ഏറ്റവും ഉന്നത സ്ഥാനത്തിരിക്കുന്ന പരമോന്നത നീതിപീഠം എന്ന് വിളിക്കപ്പെടുന്ന സുപ്രീം കോടതി. ശരി, അത്തരം സ്ഥാപനങ്ങളിലൊക്കെ ഇതുപോലെ പണം വാങ്ങി വിധിക്കുന്ന, കോടാനുകോടി പണം അനധികൃതമായി സമ്പാദിച്ച് കൂട്ടിവെക്കുന്ന ആളുകൾ കൂടിയുണ്ട് എന്ന് കേൾക്കുമ്പോൾ നമ്മൾ ഇനി എവിടെ വിശ്വസിക്കണം? ആരിലാണ് നമ്മൾ വിശ്വാസം അർപ്പിച്ച് മുന്നോട്ട് പോകേണ്ടത് എന്ന ഒരു ചോദ്യവും ഇവിടെ വയ്ക്കുന്നു. നന്ദി.